Happy Onam festival ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam fest two thousand twenty five Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ. വെട്ടിക്കാട്ടിരി കേന്ദ്ര മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ മികച്ച വിജയം കൈവരിച്ചവരെ അനുമോദിച്ചു. മുത്തവല്ലി കെ എ മുഹമ്മദ് ഹാജി അനുമോദനം നൽകി. എം ബി ബി എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വെട്ടിക്കാട്ടിരി പുടവങ്ങോട്ടുഞാലിൽ ഹുസൈൻ മകൾ ഹൗലത്ത് സ്വാലിഹയെയും ഗണിതശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ വെട്ടിക്കാട്ടിരി പാറയ്ക്കൽ ഹിളർ മുഹമ്മദിന്റെ മകൻ ഷിഹാബിനെയുമാണ് വെട്ടിക്കാട്ടിരി കേന്ദ്ര മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. യോഗത്തിൽ president P K Kasim, secretary P A Yusuf, vice പ്രസിഡന്റുമാരായ N P Ibrahim, M V Sulaiman, P M Moidutty, joint സെക്രട്ടറിമാരായ P I Yusuf, C A Moideen, Azeez മന്ത്രിയൽ, committee അംഗങ്ങളായ ഹംസ മലബാർ, പി എം സെയ്തലവി ഹാജി തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Cheruthuruthy. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.